ഹായ് ഫ്രണ്ട്സ്, ക്യൂബ് ഹോം സ്റ്റുഡിയോയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിക്കാൻ കഴിയുന്ന വീടുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക്, പ്ലാനിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. താഴെ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ വീടിൻ്റെ സിറ്റൗട്ടിൽ നിന്നും ഒരു വലിയൊരു ഹാളിലേക്കാണ് ഈ വീട്ടിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ ലിവിങ്, ഡൈനിങ് എന്നിവ രണ്ടും ചേർന്ന് ഒരു ഓപ്പൺ ടൈപ്പിൽ വലിയൊരു രീതിയിലാണ് ഹാൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഹാളിൻ്റെ റൈറ്റ് സൈഡിൽ ലിവിങ് റൂമും ലെഫ്റ്റ് സൈഡിൽ ഡൈനിങ് റൂമും വരുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ഡൈനിങ് റൂമിൽ നിന്നും പുറത്തേക്ക് ഒരു ചെറിയൊരു മിനി പാഷിയോ കൂടി നമ്മൾ ഈ വീട്ടിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ രണ്ട് ബെഡ്റൂമും ഒരേ സൈസിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നാനൂറ്റി രണ്ട് ബൈ മുന്നൂറ്റി മുപ്പത് സൈസിലാണ് രണ്ട് ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമിൽ നിന്നും ഒരു ഡ്രസ്സിങ് യൂണിറ്റും അതിൽ നിന്നും ഒരു ടോയ്ലറ്റും നമ്മൾ ഈ വീട്ടിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് ഈ വീടിൻ്റെ സ്റ്റെയർ ഏരിയയാണ്. ഈ ഈ വീടിൻ്റെ സ്റ്റെയർ ഏരിയ കിച്ചണിൻ്റെയും ബെഡ്റൂമിൻ്റെ നടുക്ക് ഹാളിൽ നിന്ന് തന്നെ കിട്ടുന്ന രീതിയിൽ, എന്നാൽ ഹാളിന് പ്രൈവസി ആകുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആ സ്റ്റെയറിൻ്റെ താഴെ തന്നെയാണ് അതിൻ്റെ വാഷ് ഏരിയ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അടുത്തതായിട്ടൊരു കിച്ചൺ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നാനൂറ്റി രണ്ട് ബൈ മുന്നൂറ്റി മുപ്പത് സൈസിൽ ഒരു കിച്ചൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും പുറത്തേക്ക് ഒരു വർക്ക് ഏരിയ, ആ വർക്ക് ഏരിയയിൽ ഫയർ കിച്ചൺ എന്ന രീതിയിലും കൊടുത്തിട്ടുണ്ട്. പുറമേ നിന്ന് ആരെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ അവർക്ക് യൂസ് ചെയ്യാവുന്ന രീതിയിൽ ഒരു ടോയ്ലറ്റ് ഈ സ്റ്റെയറിൻ്റെ പുറത്ത് ഒരു കോമൺ ടോയ്ലറ്റ് പുറത്ത് നമ്മൾ ഈ വീട്ടിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീടിൻ്റെ ഒന്നാം നിലയിലെ വിശേഷങ്ങൾ. നമുക്ക് അടുത്ത രണ്ടാം നിലയിലെ വിശേഷങ്ങളിലേക്ക് കടക്കാം. രണ്ടാം നിലയിൽ നമ്മൾ ഒരു ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കയറി വരുന്ന ഏരിയയിൽ നിന്നും പിന്നീട് നേരിട്ട് മുകളിലേക്ക് കയറി വന്ന് മുകളിൽ ഒരു ചെറിയൊരു ഹാള്, വളരെ ചെറിയ ലിമിറ്റഡായ സൗകര്യങ്ങളായിട്ടൊരു ഹാള്, അതിൽ നിന്നും താഴത്തെ ബെഡ്റൂമിൻ്റെ അതേ വലുപ്പത്തിലുള്ള ഒരു ബെഡ്റൂമാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, പിന്നെ അതിൽ നിന്ന് തന്നെ ഒരു ടോയ്ലറ്റ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഹാളിൽ നിന്ന് തന്നെയാണ് പുറത്തേക്കുള്ള ഒരു ബാൽക്കണി നമ്മൾ കൊടുത്തേക്കുന്നത്. ആ ബാൽക്കണി നമ്മൾ എലിവേഷനിൽ കാണുന്ന രീതിയിൽ ജി ഐ പൈപ്പ് വെച്ച് പോളി കാർബണേറ്റ് ഷീറ്റ് വെച്ചിട്ടാണ് നമ്മൾ ആ ബാൽക്കണി ചെയ്യാൻ പോകുന്നത്. ഈ വീടിൻ്റെ എലിവേഷൻ ഒരു മിനിമലിസ്റ്റിക് contemporary മോഡലിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്ലോപ്പ് റൂഫുകളൊന്നുമില്ലാതെ ഫ്ലാറ്റ് റൂഫിൽ ചിലവ് ചുരുക്കുന്നതിന് ഭാഗമായിട്ട് ഫ്ലാറ്റ് റൂഫിലാണ് ഫുള്ളായിട്ട് നമ്മൾ ഇതിൻ്റെ റൂഫും ഡിസൈനുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി നിർമ്മിച്ച ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി കാണുന്നതുവരെ ബൈ ഫ്രം സനൂപ് ബാബു.